ഇങ്ങോട്ട് വന്നേ. ബെല്ലും ബ്രേക്കും ഇല്ലാതെ ഓരോന്ന് വിളിച്ചു പറഞ്ഞോളൂ.
ജോമോനൊക്കെ എവിടെ പോതാന്ന് എനിക്കറിയാവിടെ. ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന എന്നിട്ടാ ഈ അഭിനയം.
ഒറ്റ കുത്തു വെച്ചോന്നുണ്ടല്ലോ, ഏട്ടൻ കേക്കണ്ട.
നീ ആ ബായ് ഇങ്ങതാ, ഞാൻ പിടിച്ചോളാം.
എന്തിനാ? ആ പിന്നെ
എടി, പെണ്ണുങ്ങൾക്ക് വേണ്ട സാധനം വേണ്ട രീതി സൂക്ഷിക്കാൻ ഒരു വശവും ഇല്ല.
ഓ, ഇത്രയും കാലം ഇങ്ങനെയല്ലേ സൂക്ഷിച്ചു വെച്ചോണ്ടിരുന്നത്. വിടാൻ ഇന്നാ.
അതെ, 19 പവന്റെ സ്വർണം സേഫ് ആയിട്ട് കൊണ്ടുവന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അവിടെ നീ ഇങ്ങ് വന്നേ. Auto auto. ഓ, ഇവനൊക്കെ ബിവറേജ് ക്യൂ നിൽക്കാൻ പോകുന്ന
സാരമില്ല, ഇത് ഓട്ടോ സ്റ്റാൻഡ് എല്ലാം കൂടെ നടന്നേ. ഈ മനുഷ്യന്റെ ഒരു കാര്യം.
പാമ്പായി മൂലയ്ക്ക് പോകുന്നതിന് എത്ര രൂപയാവും?
250 രൂപ.
250 രൂപയോ? ബസ്സിന് 12 രൂപയ്ക്ക് പോകാം.
എന്നാ ചേട്ടൻ ബസ്സിന് പോയിക്കോ.
എന്നാലേ ഇത് 10-12 ലക്ഷത്തിന്റെ മുതലാ. നിന്റെയൊക്കെ ഡിമാൻഡ് കാണാതെ ഞങ്ങള് ബസ്സേ പോയേനെ. അല്ല പിന്നെ.
ആയിക്കോട്ടെ.
ഇങ്ങോട്ട് വരാൻ.
എന്നാ
നിങ്ങക്ക് എന്തിന്റെ ക്രിമികടിയാ? ഈ കയ്യിലുള്ളത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കണോ?
എടി, നമ്മളത്ര നിസ്സാരക്കാരനല്ലേ, ഇവനൊക്കെ അറിയണോന്ന്. കാശുള്ളവനെ 10 പേരറിയണം. ആ, ഞാനൊന്ന് അവനോട് വില പേശിയിട്ട് വരാം. നമുക്കിവിടെ ചോദിച്ചാലോ?
എങ്ങും ചോദിക്കണ്ട, ബസ്സിൽ അങ്ങോട്ട് പോയാ മതി.
എന്താ ചേട്ടാ പ്രശ്നം?
ഇവിടുന്ന് പാമ്പായി മൂലയ്ക്ക് പോണത് 250 രൂപ വേണമെന്ന്.
ഇതവന്മാരുടെ സ്ഥിരം പരിപാടിയാ. പുതിയൊരാളെ കണ്ട അപ്പ റേറ്റ് കൂട്ടി പറയും. ഞാൻ ചോദിക്കാം, എന്താടാ പറയടാ.
പറയടാ, പാമ്പായി മൂലയ്ക്ക് പോകുവോ ഇല്ലയോ?
ചേട്ടനിപ്പ പാമ്പായി മൂലയ്ക്ക് പോയാ പോരെ?
അങ്ങനെ മര്യാദക്ക് പറ.
ചേട്ടൻ ആ ബാറി കയറി രണ്ടെണ്ണം അടിക്ക, അപ്പൊ പാമ്പാവും. എന്നിട്ട് ആ മൂലയ്ക്ക് അങ്ങിരിക്കും.
ഓ
അല്ല പിന്നെ അല്ലാതെ എന്താ പറയാ?
ചേട്ടാ,
അയ്യോ, എന്റെ ബാഗ്.
എടി, ബഹളം വെക്കാതെടി, പിടിക്കാൻ ആള് പോയിട്ടുണ്ട്. അമ്മേ, ഇനി തല്ലില്ലെന്ന് പറഞ്ഞിട്ട്.
പോയി ബാഗ് എടുത്തോണ്ട് വാടോ. പോകാൻ.
അയ്യോ,
ഞാൻ നേരെ നിർത്തും ഞാൻ.
എടാ, ഇത് ഒറിജിനൽ സ്വർണം തന്നെയാണോ?
പിന്നെ 10-12 ലക്ഷം രൂപയുടെ മുതലുണ്ടെന്ന് പറഞ്ഞത് ഞാൻ കേട്ടതാ.
ഇത് എത്ര പവൻ കാണും?
ഒരു 110 പവൻ വരും ആശാനെ.
എത്ര?
ഒരു 70, 72.
എത്ര?
ആശ ഇനി എന്നോട് ചോദിക്കണ്ട. ഒരു 50 നിന്നും എന്നെ കൊന്നാലും ശരി ഞാൻ കുറയ്ക്കില്ല.
പോയിക്കോണ എന്റെ മുമ്പിൽ നിന്ന്. എല്ലാം കൂടെ കൂട്ടിയോടാ. എത്രയുണ്ട്?
ഇതെല്ലാം കൂട്ടാൻ അറിയെങ്കിൽ ഞാൻ കൂടെ വരൂ.
കഴുതകള്.
അപ്പൊ ആശാനോ?
ഏ, ആരോ നോക്കടാ.
ഇപ്പഴാ ഇത് ശരിയായത്.
ഹലോ,
നീ ഒന്നീ വന്നേ.
ആശാനെ, മറ്റേ കിഡ്നാപ്പേഴ്സാണ്.
ആദ്യം ഇതൊന്ന് കഴിയട്ടെ.
ഓ,
കഥ പറയാൻ മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല.
കഥയൊക്കെ നമുക്ക് പിന്നെ പറയാം. നീ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടോ?
ഉണ്ട്.
എന്നാൽ ഇത് എത്ര പവനുണ്ടെന്ന് പറ.
എന്താ?
എടാ, ഈ സ്വർണം എത്ര പവനുണ്ടെന്ന് പറയാൻ.
ഇത് എവിടുന്നാണ്?
ഇവനെ കെട്ടിക്കാൻ വേണ്ടി വാങ്ങി വെച്ചിരിക്കല്ലേ. മര്യാദക്ക് എത്ര ഉണ്ടെന്ന് പറയടാ.
ഇതൊരു 420 ഗ്രാം, അതായത് 52.5 പവൻ. ഒരു പവന് 1200 രൂപ പണിക്കുറവ് കിഴിച്ചാലും 9,90,000 രൂപയുടെ സ്വർണ്ണമുണ്ട്.
നിനക്ക് ജ്വല്ലറിയിലാ ജോലി? ഇത്ര കൃത്യമായിട്ട് പറയാ.
ഈ സ്വർണത്തിന്റെ ഇടപാടുകളെ കുറിച്ച് എനിക്ക് ചെറുതായിട്ട് അറിയാം, അതാ ഞാൻ.
ആ നന്നായി, പോയിക്കോളൂ.
ഉം.